Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും നല്ല ഒരു ഫേണാണ്. ഫേൺ നല്ലൊരു ഫേൺ എന്ന് പറഞ്ഞാൽ ബോസ്റ്റൺ ഫേണാണ്. ഫ്രണ്ടിൽ ഗ്രീൻ ഹെവൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കണ്ടിട്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. അത് കാണുമ്പോൾ ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇതിങ്ങനെ ആക്കിയെടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ പോട്ടി മിക്സ് കാര്യങ്ങൾ. പോട്ടി മിക്സിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഒരുപാട് പേരുടെ സംശയമാണ്, കിണറിന്ന് പറിക്കുന്നതാണോ റോഡിൻ്റെ സൈഡിൽ നിന്ന് പറിക്കുന്നതാണോ? തീർച്ചയായിട്ടും അല്ല. പ്ലാന്റിനെ സ്നേഹിക്കുന്നവർക്ക് നന്നായിട്ട് അറിയാം. ഇതിൻ്റെ ഒരു വെരിഗേഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ. ഈ ചെടീൻ്റെ പ്ലാന്റിൻ്റെ വലിപ്പം അറിയണമെങ്കിൽ ഞാനിതൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൻ്റെ കമ്പ് വരെ എൻ്റെ മൂക്കിൽ കുത്തി കയറിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതാണ് അതിൻ്റെ വലിപ്പം. ഓ അപ്പോൾ ഈ വലിപ്പത്തിൽ പലർക്കും സംശയം ഉണ്ടാവും, ഇപ്പോൾ ഇത്രയും വലിയ പോട്ട് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി എന്നുള്ളത്. അപ്പോൾ ഈ പോട്ട് എങ്ങനെ കിട്ടി, എന്താണ് ഈ പോട്ട്, ഇതൊരു ക്രിയേറ്റിവിറ്റീൻ്റെ ഭാഗമാണ് ഈ പോട്ട് എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഇത് പ്ലാന്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഏതെങ്കിലും ഒരു സൈസ് നെറ്റ് ഉണ്ടെങ്കിൽ ആ നെറ്റ് എടുക്കുക ആദ്യം. അത് കഴിഞ്ഞിട്ട് ഗ്രീൻ നെറ്റ് ഗ്രീൻ നെറ്റ് എടുക്കുക. ഗ്രീൻ നെറ്റ് ഇങ്ങനെ ഓട്ടമുള്ളത് വേണമെന്നൊന്നുമില്ല, നമ്മുടെ അടുത്ത് ഇതേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു വൃത്തിയായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ഇനി വൃത്തിയായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല. ഇത് വളർന്നു കഴിയുമ്പോൾ ഈ നെറ്റോ ഇതിൻ്റെ അടിയിൽ എന്താണെന്ന് പോലും കാണില്ല. നമ്മൾ നേരത്തെ കണ്ടില്ലേ, കരിയില നല്ലോണം ഉണങ്ങിയത് അടയ്ക്കാത്തതുകൊണ്ട് ഒറ്റ ട്രിപ്പിന് ഫസ്റ്റ് പ്രാവശ്യം എടുക്കരുത്. ഒരു ഒന്നോ രണ്ടോ വർഷം പഴക്കമുള്ളത് കുറച്ച് മണ്ണിലും ചെടിയിലും അല്ലെങ്കിൽ മഴയും ഒക്കെ കൊണ്ട് കിടക്കുകയാണ് ഏറ്റവും നല്ലത്. നമുക്ക് വേണ്ടത് പിന്നെ വേണ്ടത് നമ്മുടെ ചാണകപ്പൊടിയാണ്. ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിന് ഈ രണ്ടോ മൂന്നോ ഐറ്റം മാത്രം മതി, വേറെ അധിക സംഭവങ്ങളൊന്നും വേണ്ട. ഈ പലരും പോട്ടി മിക്സൊക്കെ വലിയ പോട്ടി മിക്സൊക്കെ വേണമെന്ന് ചിന്തിക്കുക, അങ്ങനെയൊന്നുമില്ല. നല്ല അല്ല ഇരുപത് രൂപ നല്ല ജിഫി ബാഗിൽ തൈ ഇത് കിട്ടും. ഇപ്പോൾ നമ്മൾ ഫാനിൻ്റെ നെറ്റ്, അതുപോലെ തന്നെ ഗ്രീൻ നെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചറ ഉണ്ടാവും, അത് ബ്ലാക്കാണ്, ഷെയ്ഡ് നെറ്റാണ്. അപ്പോൾ അത് വേണം, ഓട്ടയില്ലാത്തത്. പിന്നെ ഇതാ ഇങ്ങനെ പോട്ട് ചെയ്യുക. എപ്പോഴും എപ്പോഴും പറയുന്നു, ഗ്ലൗസ് ഉപയോഗിക്കാതെ ഇത് ഒരു കാരണവശാലും ചെയ്യരുത്. നമ്മൾ പിന്നെ ഇങ്ങനെ ആയി ഒരു മുക്കാൽ ഭാഗം ശരിക്കും കവർ ചെയ്താൽ മതി, ഫുൾ കവറിങ്ങിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്കിതൊന്ന് ഇങ്ങനെ വളരുന്നതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് ഇതാ ഒരു മൂന്ന് ഭാഗത്തായിട്ട് നമുക്ക് മൂന്ന് തൈയാണ് നമ്മൾ ഉപയോഗിച്ചത്. അതിനൊക്കെ ഇത് ശരിക്കും നാല് തൈയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ഭംഗിയായിട്ട് അത് നല്ല ഉറപ്പിച്ച് വെക്കണം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടി കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുത്ത് സൈഡ് ഉറപ്പിക്കാം. ദേ മൂന്നെണ്ണം മതി ഒരു ഫാനിലേക്ക് ശരിക്കും കേട്ടോ. ഇത് സത്യത്തിൽ ഒരെണ്ണം അഡീഷണലാണ്. എന്നാലും നമ്മളിങ്ങനെ ഒരു തൈ എടുത്ത സ്ഥിതിക്ക് നമുക്ക് നട്ടു വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും മതി ശരിക്കും, മൂന്ന് തൈ തൈയിൻ്റെ ആവശ്യമുള്ളൂ. കുറച്ചുകൂടി മണ്ണിടുക. പിന്നെ ഇത് പെർലൈറ്റൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് പെർലൈറ്റ് യൂസ് ചെയ്യാം. പിന്നെ ഇപ്പം തന്നെ ഒരു തരത്തിലുള്ള വളവും കൊടുക്കാതിരിക്കുക, ഒന്ന് ചോട് പിടിക്കട്ടെ. ഒരു പത്തിരുപത് ദിവസം കഴിയുമ്പോൾ ഒന്ന് ചോട് പിടിച്ച് കഴിയുമ്പോൾ എന്താവും, അതേപോലെയാവും. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നത് ആരെങ്കിലുമൊക്കെ ഇതേപോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.